നാൽപ്പത്തഞ്ച് എം എൽ എമാരിൽ നാൽപ്പത് പേർക്കും നിതീഷ് കുമാറിന്റെ ഈ രീതിയോട് താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്നു. ബി ജെ പിയുമായുള്ള ഈ കൂട്ടുകച്ചവടത്തിൽ നിതീഷിന് അന്തിമമായി നഷ്ടങ്ങൾ ഏറെയാകും. നിതീഷ് എന്തുകൊണ്ട് കട്ടായം പറയുന്നില്ല? ബി ജെ പിക്ക് സീറ്റുകൾ കുറച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഐക്യ ജനതാദൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ നൂറ്റൻപത് സീറ്റിലും മത്സരിക്കും. അതിന് ബി ജെ പിയുടെ ഒത്താശ പോലും വേണ്ട എന്ന കടുത്ത തീരുമാനമെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, കേന്ദ്രത്തിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും ബി ജെ പി ക്യാബിനറ്റ് വികസിപ്പിക്കുമ്പോൾ ഐക്യ ജനതാദളിന് പ്രാധാന്യം കൊടുത്തില്ല. രണ്ടാമത്തെ കാര്യം എന്നത് നിതീഷ് കുമാറിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പിക്ക് കൊടുക്കുന്നതിൽ ഐക്യ ജനതാദൾ എം എൽ എമാർക്ക് കടുത്ത അതൃപ്തിയാണ്. മഹാഗഡ്ബന്ധനുമായി, അതായത് ആർ ജെ ഡി കോൺഗ്രസ് ബാന്ധവം ഉണ്ടായിരുന്നപ്പോൾ പോലും ഇല്ലാത്ത അവഹേളന ബി ജെ പി നേതാക്കളിൽ നിന്ന് നേരിട്ടതാണ് ഇടക്കാലത്ത് ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ വീണ്ടും മഹാഗഡ്ബന്ധനുമായി സഹകരിക്കാൻ കാരണമായത്. ഇത് മറന്നുകൊണ്ട് ഒരിക്കലും മുന്നേറരുത് എന്നാണ് ഇപ്പോൾ എം എൽ എമാർ നിതീഷിനോട് വിലക്കിയിരിക്കുന്നത്. സുശീൽ കുമാർ മോദി ആയിരുന്നപ്പോൾ ബി ജെ പിക്ക് ഒരു മയമുണ്ടായിരുന്നു. എന്നാൽ അതുപോലെയല്ല ഇപ്പോഴത്തെ നിലപാടുകൾ. എന്തായാലും കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലാണ് ബി ജെ പി താൽക്കാലികമായി അവരുടെ അജണ്ടകളെല്ലാം മാറ്റിവെക്കുന്നത്. കേന്ദ്രത്തിൽ ബജറ്റ് വിഹിതം ഉൾപ്പെടെ കൃത്യമായി പറഞ്ഞപ്പോൾ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ കൊടുത്തല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബീഹാറിൽ ബി ജെ പി ശ്രമിക്കുന്നത് അവരുടെ മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള കളിയാണ്. മഹാരാഷ്ട്ര മോഡൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ബീഹാറിൽ നടക്കില്ല എന്ന് ആവർത്തിക്കുകയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിന് അതേസമയം ഉപപ്രധാനമന്ത്രി സ്ഥാനം കൊടുത്ത് ഈ മന്ത്രിസഭയെ, കേന്ദ്ര മന്ത്രിസഭയെ തന്നെ തള്ളിയിടാൻ വേണ്ടിയുള്ള അറ്റ കൈപ്രയോഗം ആലോചിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പല പോംവഴികളും ആലോചിക്കുന്നുണ്ട്. നിലവിൽ ലോക്സഭയിലായിരുന്നാലും രാജ്യസഭയിലായിരുന്നാലും one election one nation bill അതൊരിക്കലും പ്രാബല്യത്തിൽ വരില്ല. അപ്പോൾ അതൊരു ഓർഡിനൻസ് ആക്കി കൊണ്ടുവന്ന രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി അതിനെ നിയമമാക്കാൻ വേണ്ടിയുള്ള ധൃതി പിടിക്കുന്ന രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാനാണ് കേന്ദ്രം തയ്യാറാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകൂത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഐക്യജനതാദൾ പ്രഖ്യാപിക്കുന്നു. പലയിടത്തും കൃത്രിമത്വം കാണിക്കുന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു എന്ന് അവർ പോലും ഉറച്ചു വിശ്വസിക്കുകയാണ്. ബി ജെ പി മത്സരിക്കുന്നിടത്ത് സ്ട്രൈക്ക് റേറ്റ് എങ്ങനെ കൂടുന്നു എന്നത് അത് കൃത്യമായി പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് അത് നോക്കിയിട്ടല്ല കാര്യങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടുകൾ ഒരു രീതിയിലും പരിഗണിക്കപ്പെടുന്നില്ല. അത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ബി ജെ പിയുടെ ഹിഡൻ അജണ്ടകൾ എന്തു തന്നെയായിരുന്നാലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന്.